പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളം കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള ശ്രീ VS Achuthanandan ഇക്കഴിഞ്ഞ 24-ാം തീയതി മുതൽ തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ ചികിത്സയിലാണല്ലോ. അത്യാസന്ന നിലയിൽ അദ്ദേഹം തുടരുന്നു എന്നാണ് ഈ വീഡിയോ ചെയ്യുമ്പോഴും നമുക്ക് അറിയാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ ദിവസങ്ങൾ ഞാൻ ആശുപത്രിയിൽ പോയി അവിടെ ഇരിക്കുമായിരുന്നു, രാവിലെ മുതൽ വൈകിട്ട് വരെ. ഇപ്പോൾ 1-2 ദിവസമായിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്, ഇക്കഴിഞ്ഞ 8-ാം തീയതി ഞാനും എൻ്റെ സുഹൃത്തും പ്രശസ്ത മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ G ശക്തിധരനും കൂടി SUT ആശുപത്രിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, എനിക്കൊന്ന് ഉച്ച കഴിഞ്ഞാണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടെ ഒരു ഏതാണ്ട് കോടികൾ വിലയുള്ള ഒരു വലിയ കാറെന്നാണോ വാനെന്നാണോ അതിനെ വിളിക്കാന്ന് എനിക്കറിയില്ല, എന്തോ ഒരു വാഹനം അവിടെ നിന്നു. ആ വാഹനത്തിൽ നിന്ന് പ്രമുഖ വ്യവസായിയായിട്ടുള്ള ശ്രീമാൻ ഗോകുലം ഗോപാലൻ അദ്ദേഹം ഇറങ്ങി VSനെ കാണാനായിട്ട് മുകളിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ ആ വണ്ടി അങ്ങോട്ട് മാറ്റി നിർത്തിയിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഗോകുലം ഗോപാലൻ തിരിച്ചു വന്നു. ആ വണ്ടിയിലേക്ക് കയറുമ്പോൾ ആരോടൊക്കെ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ വണ്ടിയുടെ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഒരു മനുഷ്യൻ ഇറങ്ങി പുറത്ത് നിൽക്കുന്നത് കണ്ടു. അദ്ദേഹവും ചില മാധ്യമപ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ മനുഷ്യൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ മനുഷ്യൻ ഗോകുലം ഗോപാലനോടൊപ്പം കാറിലോ വാനിലോ എന്താണെന്ന് വെച്ചാൽ വന്നിരുന്നുവെങ്കിലും ആ മനുഷ്യൻ VSനെ കാണാൻ പോയില്ല. ഗോകുലം ഗോപാലൻ VSനെ കാണാൻ പോയപ്പോൾ ആ മനുഷ്യൻ ആ വാഹനത്തിൽ ഇരുന്നു. എന്നിട്ട് തിരിച്ചു വന്നു, അങ്ങ് തിരിച്ചു പോയി. സുഹൃത്തുക്കളെ, ഈ മനുഷ്യനെ കുറിച്ചിട്ടാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ആ മനുഷ്യനെ എന്തുകൊണ്ട് VSനെ കാണാൻ പോയില്ല എന്നും ഒരല്പം ദീർഘമായി ഞാൻ എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, അത് പറയണമെങ്കിൽ VS നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങളുടെ ചില ഭാഗങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഒന്ന് പറയേണ്ടി വരും. VS കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി, അല്ലെങ്കിൽ പ്രത്യേകിച്ച് 2001 2006 കാലഘട്ടത്തിൽ നടത്തിയ സമര പോരാട്ടങ്ങളെ കുറിച്ചിട്ടൊക്കെ വിശദമായി ഞാൻ എൻ്റെ വീഡിയോകളിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ സമര പോരാട്ടങ്ങളിലെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഏട് എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VS നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളാണ്.
ആ പോരാട്ടങ്ങളിൽ നമുക്ക് മറക്കാൻ കഴിയാത്തത് മതികെട്ടാൻ വനംകൊള്ളയ്ക്കെതിരെ VS നടത്തിയ പോരാട്ടം. അതിൻ്റെ ഭാഗമായിട്ട് VS ഈ പറഞ്ഞ പോലെ മതികെട്ടാൻ മലയുടെ മുകളിലേക്ക് ജീപ്പിൽ പോയത് അവിടെ കണ്ടിട്ട് തിരിച്ചു വന്നതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്ന വനംകൊള്ളയ്ക്കെതിരെ VS നടത്തിയിട്ടുള്ള പോരാട്ടം, അവിടെയും ആ കാടുകളിലും VS ചെന്ന് ആ വനംകൊള്ള നടത്തിയ പല ഭാഗങ്ങളും VS തന്നെയാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അതിനെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകപ്പാറ എന്ന് പറഞ്ഞ കോഴിക്കോട് ഒരു സ്ഥലത്ത് നടന്നൊരു വനംകൊള്ള, അവിടെയും VS സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നിട്ടുള്ള വലിയ ഈ കഞ്ചാവ് വേട്ട അവിടെ VS നടത്തിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ VSനെ VS ആക്കിയിട്ടുള്ള സമര പോരാട്ടങ്ങളിൽ VS പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മതികെട്ടാനിൽ VS പോയി അവിടെ ചെന്നത് പുറത്തുകൊണ്ടുവന്ന് 10-22 ദിവസം കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ആ മതികെട്ടാൻ ഒരു ദേശീയ പാർക്കായി പ്രഖ്യാപിക്കേണ്ടി വന്നു. പൂയംകുട്ടി വനംകൊള്ളയുമായി ബന്ധപ്പെട്ടും VS ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് അധികാരത്തിലിരുന്ന സർക്കാരിന് പിന്നെ അതിനോടെ തിരുത്തൽ നടപടികൾ എടുക്കേണ്ടി വന്നു. ജീരകപ്പാറയിലും അതുപോലെ തന്നെ തിരുത്തൽ നടപടികൾ എടുക്കേണ്ടി വന്നു. അപ്പോൾ VSന്റെ ആ 2001 2006 കാലഘട്ടത്തിലെ സമര പോരാട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏട് VS പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. 2001 2006 വലിയ വനം കൊള്ളകൾ നടന്നത് VS പുറത്തു കൊണ്ടുവന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മതികെട്ടാൻ, പൂയംകുട്ടി, ജീരകപ്പാറയൊക്കെ. സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2006-ന് ശേഷം 2020 വരെ, 2020 എന്നുള്ളത് പറയാനൊരു കാരണമുണ്ട്, ഞാൻ പറയാം. 2006 മുതൽ 2020 വരെ പിന്നെ നമ്മൾ വനം കൊള്ളയെക്കുറിച്ചിട്ട് കേട്ടിട്ടേ ഇല്ല. പിന്നീട് ഇതുപോലെ വ്യാപകമായിട്ടുള്ള വനം കൊള്ളകൾ നടന്നില്ല. ആ നടക്കാതിരുന്നത് യഥാർത്ഥത്തിൽ 2001 2006 കാലഘട്ടത്തിൽ VS Achuthanandan സുസംഘടിതമായി നടന്ന വനം കൊള്ളകൾക്കെതിരെ നടത്തിയിട്ടുള്ള വലിയ പോരാട്ടത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു ആസ്പെക്റ്റായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് കഴിഞ്ഞിട്ട് VS സർക്കാർ അധികാരത്തിലുള്ള സമയത്താണെന്ന് തോന്നുന്നു ഈ പറമ്പിക്കുളം എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഞാനും കുടുംബവും സന്ദർശിച്ചപ്പോൾ നിബിഡമായി നിൽക്കുന്ന മരങ്ങൾ, എനിക്ക് വളരെ സന്തോഷം തോന്നി. മാനം മുട്ട വളർന്നു നിൽക്കുന്ന വലിയ മരങ്ങൾ, അതുപോലെ കാട്ടുപോത്ത്, വന്യമൃഗങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലായെന്ന് വെച്ചാൽ VS അച്യുതാനന്ദൻ്റെ ആ പോരാട്ടത്തിൻ്റെ ഫലമായി പിന്നീട് VS മുഖ്യമന്ത്രിയായൊക്കെ സമയത്തിൻ്റെ ഭാഗമായി വനം കൊള്ളകളുടെ എണ്ണം വലിയ തോതിൽ സംസ്ഥാനത്ത് കുറഞ്ഞു. ആ കുറഞ്ഞതിനെ തുടർന്നിട്ടാണ് കാടുകളൊക്കെ നിബിഡമായിട്ട് വളരാനും വന്യമൃഗങ്ങൾ ഒക്കെ ഒരുപാട് കൂടാനും ഒക്കെ കാരണമായത്. VS നടത്തിയിട്ടുള്ള ഈ സമര പോരാട്ടങ്ങളുടെ ഭാഗമായി വനം കൊള്ളകൾ പിന്നീട് പഴങ്കഥയായി മാറിയതിനെ തുടർന്നിട്ടാണ്.
സുഹൃത്തുക്കളെ, എന്നാൽ നിർഭാഗ്യവശാൽ നമ്മൾ പിന്നീട് ഒരു വനം കൊള്ളയെക്കുറിച്ചോ ഒരു മരം കൊള്ളയെക്കുറിച്ചോ കേൾക്കുന്നത് 2020-ലാണ്. നിർഭാഗ്യവശാൽ 2020 എന്ന് പറയുന്നത് വീണ്ടും ഒരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയമാണ്. 2016-21 കാലത്തെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് 2020-ൽ നമ്മൾ വീണ്ടും ഒരു മരം കൊള്ളയെക്കുറിച്ചും വനം കൊള്ളയെക്കുറിച്ചും കേൾക്കുന്നത്. അതിൻ്റെ പേരാണ് മുട്ടിൽ മരമുറി. എന്താ മുട്ടിൽ വനം കൊള്ള നടന്നത് എങ്ങനെയാണ്? അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന ജയതിലക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹം അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്നപ്പം വിവാദപരമായിട്ടുള്ള ഒരു സർക്കാർ ഉത്തരവിറക്കി. എന്താണെന്നറിയാമോ? 4 രാജകീയ മരങ്ങളുണ്ട്, തേക്ക്, ഈട്ടി, എബണി, പിന്നെ ഒരു മരവും കൂടിയുണ്ട്. ആ മരങ്ങൾ ഒരു കാരണവശാലും വെട്ടാൻ പാടില്ല. രാജകീയ മരങ്ങൾ എന്നാണ് പറയുന്നത്. അത് കാട്ടിൽ നിന്നാലും നാട്ടിൽ കൃഷിഭൂമിയിൽ നിന്നാലും അത് വെട്ടാൻ പാടില്ല എന്നാണ് നിയമം. ആ 4 രാജകീയ മരങ്ങളും എവിടെ പിന്നെ കർഷകരുടെ ഭൂമിയിൽ നിന്നാൽ പോലും ആ മരങ്ങൾ വെട്ടാം എന്നും മുറിക്കാം എന്നും, അത് മുറിക്കുന്ന സമയത്ത് ഏതെങ്കിലും വനമുദ്യോഗസ്ഥന്മാർ അത് തടഞ്ഞാൽ ആ തടയുന്ന വനമുദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാമെന്നുമുള്ള വിചിത്രമായിട്ടുള്ളൊരു ഉത്തരവ് 2020-ൽ അന്ന് റവന്യൂ സെക്രട്ടറി ആയിരുന്ന ജയതിലക് ഇറക്കി. അത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? നിയമപ്രകാരം മുറിക്കാൻ പാടില്ലാത്തതാണ് ആ മരങ്ങൾ. ആ മരങ്ങൾ മുറിക്കാമെന്ന് റവന്യൂ സെക്രട്ടറി ഉത്തരവിടുന്നു, വനം വകുപ്പ് പോലുമല്ല. എന്നിട്ടത് മുറിക്കുന്നതിനെ തടഞ്ഞാൽ തടയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കാവുന്ന റവന്യൂ വകുപ്പ് പിന്നെ ഉത്തരവിറക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ ഇതുപോലൊരു ഉത്തരവ്? ആ ഉത്തരവ് മുതലെടുത്തുകൊണ്ട് വനം കൊള്ളക്കാർ എന്ത് ചെയ്യുന്നറിയാവോ? അവര് വൻതോതിൽ ഈട്ടി, തേക്ക്, എബണി മുതൽ ഉള്ള രാജകീയ മരങ്ങൾ, കോടികളുടെ വിലയുള്ള മരങ്ങൾ അവിടുന്ന് ഏതാണ്ടൊരു 1-2 മാസത്തിനുള്ളിൽ ശതകോടികളുടെ മരങ്ങൾ വെട്ടിക്കൊണ്ടുപോയി. നമ്മൾ കേട്ടെടുത്തോളം അവിടെയുള്ള എൻ്റെ സുഹൃത്ത് ബാദുഷ എന്ന് പറഞ്ഞ പരിസ്ഥിതി പ്രവർത്തനമൊക്കെ പറയുന്നത് 500 വർഷം പഴക്കമുള്ള വലിയ പിടിച്ചാൽ ഇങ്ങനെ നമുക്ക് പിടിച്ചാൽ എത്താത്ത മരങ്ങൾ വരെ കാട്ടുകള്ളന്മാർ, മരം കൊള്ളക്കാർ അവിടുന്ന് മുറിച്ചുകൊണ്ട് പോയി. അത് 150-300 കോടി രൂപയുടെ മരങ്ങൾ ഈ മുട്ടിൽ ആ പ്രദേശത്ത് നിന്ന് മുറിച്ചുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ആദിവാസികളുടെയൊക്കെ അടുത്ത് പോയിട്ട് സർക്കാർ ഉത്തരവുണ്ടെന്ന് പറയുക, അവർക്ക് 5000 10,000 കൊടുക്കുക, ലക്ഷങ്ങൾ വിലയുള്ള മരങ്ങൾ മുറിച്ചുകൊണ്ട് പോകും. അങ്ങനെ അതിഭീകരമായിട്ടുള്ള ഒരു വനം കൊള്ള 2006-ന് ശേഷം കേരളത്തിൽ 2020-ലാണ് നടന്നത്. അതാണ് മുട്ടിൽ മരമുറി. അപ്പം മരം കൊള്ളക്കാരെന്താ ചെയ്തെന്നറിയാവോ? അവർ മുട്ടിൽ നിന്ന് മരം മുറിക്കുന്നു, അവർ നിമിഷ നേരം കൊണ്ട് അത് വലിയ വണ്ടികളിൽ ലോറികളിൽ കയറ്റി നിമിഷ നേരം കൊണ്ട് തുറമുഖത്തെത്തിക്കുന്നു, തുറമുഖത്തു നിന്ന് കയറ്റുമതി ചെയ്തങ്ങ് വിടുന്നു വിദേശ രാജ്യങ്ങളിലേക്ക്. മണിക്കൂറുകൾക്കുള്ളിൽ അത് ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഏതാണ്ട് 250-300 കോടി രൂപയുടെ തേക്ക്, ഈട്ടി പോലുള്ള രാജകീയ മരങ്ങൾ അനധികൃതമായി വെട്ടിയ സംഭവമായിരുന്നു മുട്ടിൽ മരമുറി. 2-3 മാസം എന്ത് ചെയ്തു, ഈ ഉത്തരവ് വന്നു. ഈ ഉത്തരവ് കൊണ്ട് കാട്ടുകള്ളന്മാർ മുഴുവൻ മരം മുറിച്ച് കഴിച്ചു, മരം മുറിച്ച് കൊണ്ടുപോയി. 100-300 കോടി രൂപയുടെ മരം കൊണ്ടുപോയി കഴിഞ്ഞു. ഒരു 3 മാസം കഴിയുമ്പോൾ എല്ലാവരും കൂടെ പിന്നെ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു, ഇത് അനധികൃതമാണെന്ന് പറയുന്നു, ഈ ഉത്തരവ് റദ്ദാക്കുന്നു. പക്ഷേ ഉത്തരവ് റദ്ദാക്കുന്നതിന് മുമ്പ് മരം മുഴുവൻ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ഇത്തരത്തിൽ സുസംഘടിതമായ ഒരു മരം കൊള്ള മുട്ടിലിൽ 2020 അരങ്ങേറി. സുഹൃത്തുക്കളെ, ആ മരം കൊള്ളയ്ക്ക്, ആ കാട്ടുകൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് 3 പേരടങ്ങുന്ന ഒരു സഹോദരന്മാരായി. അതിലൊരുത്തൻ്റെ പേരാണ് ആന്റോ അഗസ്റ്റിൻ, രണ്ടാമത്തവൻ്റെ പേരാണ് റോജി അഗസ്റ്റിൻ, മൂന്നാമത്തവൻ്റെ പേരാണ് ജോസുകുട്ടി അഗസ്റ്റിൻ. ഈ 3 പേരുടെ നേതൃത്വത്തിലാണ് ഈ വനം കൊള്ള നടന്നത്. അവർ കുറേ നാൾ ജയിലിൽ കിടന്നു, അവരിപ്പോഴും പ്രതികളാണ്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടുള്ള ആന്റോ അഗസ്റ്റിനെ നമ്മൾ ഇന്ന് എല്ലാ ദിവസവും കാണാറുണ്ട്. നമ്മൾ ഓർത്ത് നോക്കിയാൽ നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് ദേശീയ രാഷ്ട്രീയം, സംസ്ഥാന രാഷ്ട്രീയം, ആഗോള രാഷ്ട്രീയമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മരം കൊള്ളക്കാരനെ നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്, ആന്റോ അഗസ്റ്റിൻ. ആന്റോ അഗസ്റ്റിൻ്റെ ഈ മരം കൊള്ള നടത്തി കോടികൾ വന്നപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? കോടിക്കണക്കിന് രൂപ കൊണ്ട് അതിൽ റിപ്പോർട്ടർ ചാനൽ ഇങ്ങ് മേടിച്ചു. ആ റിപ്പോർട്ടർ ചാനലാണ് കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ കൂടുതൽ ആളുകൾ കാണുന്ന ചാനൽ എന്നുള്ളൊരു ഗതികേട് അവിടെയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ആ ചാനൽ അതിലേക്ക് മേടിച്ചു. അപ്പോൾ ആ വനം കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ 3 സഹോദരന്മാരിൽ പ്രമുഖനാണ് ആന്റോ അഗസ്റ്റിൻ. അയാൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയാണ്, നമ്മൾ ദിവസം കാണാറുള്ളത്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ ചോദിക്കുക, അതെന്താണ് ഈ റിപ്പോർട്ടർ ചാനലിലെ ഉടമയും പിന്നെ കുറിച്ചിട്ട് എന്താണ് ഷാജഹാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അതിനുള്ള മറുപടി എന്താണെന്നറിയാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, VSനെ കാണാൻ രണ്ടുപേര് വന്നിരുന്നു എന്ന്. അതിലൊരാൾ ഗോകുലം ഗോപാലനായിരുന്നു. അയാൾ VSനെ കണ്ടിട്ട് തിരിച്ചു വന്നു എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. രണ്ടാമത്തെ ആൾ VSനെ കാണാൻ പോകാതെ ആ വണ്ടിയിൽ ഇരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാരായിരുന്നു എന്നറിയാമോ എൻ്റെ പ്രേക്ഷകർക്ക്? അയാളുടെ പേരാണ് ആന്റോ അഗസ്റ്റിൻ. ഒന്നാം നമ്പർ മരം കൊള്ളക്കാരൻ, കാട്ടുകള്ളക്കാരൻ, മരം വെട്ടി കോടികൾ ഉണ്ടാക്കിയവൻ. അയാളാണ് ഗോകുലം ഗോപാലനോടൊപ്പം ആ വണ്ടിയിലിരുന്നത്. അയാൾക്ക് VSനെ കാണാൻ പറ്റുമോ? മരം കൊള്ളയ്ക്കെതിരായിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ച, കാട്ടുകൊള്ളയ്ക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയ VS അച്യുതാനന്ദനെ കാണാൻ ഈ കാട്ടുകൊള്ളക്കാരൻ ആന്റോ അഗസ്റ്റിന് കഴിയുമോ സുഹൃത്തുക്കളെ? കഴിയില്ല. ഒരുപക്ഷെ അത്യാസന്ന നിലയിൽ കിടക്കുന്ന VS അച്യുതാനന്ദനെ കാണാൻ ഈ ആന്റോ അഗസ്റ്റിൻ ചെന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അച്യുതാനന്ദൻ ചാടി അവൻ്റെ കർണക്കുറ്റിക്കിട്ട് അടിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അവന് ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ മരം കൊള്ളക്കാരന്, കാട്ടുകൊള്ളക്കാരന് VSനെ കാണാനുള്ള മനോധൈര്യം ഉണ്ടായില്ല. അവന് VSനെ മുഖത്ത് നോക്കാൻ പറ്റില്ല. അതാണ് മതികെട്ടാനിലും ജീരകപ്പാറയിലും പൂയംകുട്ടിയിലുമൊക്കെ വരം കൊള്ളയ്ക്കെതിരായിട്ട് സമരം ചെയ്ത VS അച്യുതാനന്ദനെ കാണാനുള്ള ധൈര്യം, നട്ടല്, ചങ്കുറപ്പ് ഈ കാട്ടുകൊള്ളക്കാരൻ എങ്ങനെ ഉണ്ടാവും സുഹൃത്തുക്കളെ? ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവൻ കോടികളുടെ വിലയുള്ള വലിയ വണ്ടിയിൽ ഗോകുലം ഗോപാലനോടൊപ്പം VS അച്യുതാനന്ദനെ കാണാനായിട്ട് SUT ആശുപത്രിയിൽ വന്നെങ്കിലും അവന് കാണാൻ പറ്റാതെ, അവന് കാണാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അവൻ ആ കാറിലിരിക്കുകയും ഗോകുലം ഗോപാലൻ പോയി കണ്ടിട്ട് തിരിച്ചു വരികയും ചെയ്തത്. അതുകൊണ്ട് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ കാണാൻ വന്നിട്ട് കാണാതെ പോയ ആളുടെ പേരാണ് ആന്റോ അഗസ്റ്റിൻ എന്ന റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയായിട്ടുള്ള ആ കാട്ടുകൊള്ളൻ, ആ മരം കൊള്ളക്കാരൻ.